ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയ പ്രതീക്ഷയാണുള്ളതെന്ന് തിരുവനന്തപുരം ശ്രീവരാഹം BJP സ്ഥാനാർത്ഥി മിനി ആർ. മേയർ ആര്യ രാജേന്ദ്രന്റെ 4.5 വർഷത്തെ ദുർഭരണത്തിന് മറുപടിയാകും മണ്ഡലത്തിലെ വിജയമെന്ന് മിനി പറഞ്ഞു. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലിലാണ് ഈ തെരഞ്ഞെടുപ്പെന്നും BJP സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
തിരുവനന്തപുരം നഗരസഭ ശ്രീവരാഹം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. നമ്മളോടൊപ്പം സ്ഥാനാർത്ഥി മിനി ആർ കൂടി ചേരുന്നുണ്ട്. ചേച്ചി, എങ്ങനെ എത്രത്തോളം വിശ്വാസമുണ്ട്? ആർ മിനി അല്ലേ?
മിനി ആർ എന്നാണ് ബാലറ്റ് പേപ്പറിൽ. വിശ്വാസം 100% എനിക്ക് വിശ്വാസമാണ്. എൻ്റെ വോട്ടർ എന്നെ ചതിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ അവരോടൊപ്പം കൗൺസിലറായിരുന്നപ്പോഴും അല്ലായിരുന്നപ്പോഴും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും എപ്പം അവരോടൊപ്പം ഞാൻ ഒരാളായി നിന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് വോട്ടർമാരെല്ലാം എന്നോട് വളരെ കാര്യമായിട്ടും സഹകരിക്കുന്നതും അവരെല്ലാം തീർച്ചയായും വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ്, ചെയ്യും, അത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കഴിഞ്ഞ തവണ ഒരു നേരിയ വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് അങ്ങനെ പരാജയത്തിലേക്ക് പോകാൻ കാരണമല്ലേ? ഇപ്പം ഈ തവണ അതൊരു വലിയ വിശ്വാസം
ഉണ്ട്, തീർച്ചയായും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സ്ഥാനാർത്ഥി, എതിർ സ്ഥാനാർത്ഥി കരയോഗത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അതുമാത്രമല്ല അദ്ദേഹം പല മേഖലകളിലും പ്രവർത്തിച്ച ഒരാളായിരുന്നു. പിന്നെ പ്രായാധിക്യം അദ്ദേഹത്തിൻ്റെ കുറേ ഇതായിട്ട് കുറച്ച് വോട്ടുകൾക്ക് നേരിയ വ്യത്യാസത്തിലാണ് വോട്ട് നഷ്ടപ്പെട്ടത്.
രാവിലെ മുതൽ തന്നെ വലിയ തിരക്കുമായിട്ടാണ് ഇവിടെ കാണുന്നത്. 3 ബൂത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ തിരക്കുണ്ടല്ലേ?
തിരക്കുണ്ട്. ഒന്നിലും നാലിലും നല്ല തിരക്കുണ്ട്. ഒന്നിലും സാമാന്യം നല്ല തിരക്ക് തന്നെയാണ്. നാലും മൂന്നുമാണ് ഇവിടെ ഉള്ളത്. രണ്ടും അഞ്ചും, 5 വള്ളക്കടവിലും 2 നമ്മുടെ കോർപ്പറേഷൻ നഴ്സറിയിലുമാണ് പ്രവർത്തിക്കുന്നത്.
ഈ നഗരസഭയുടെയും മേയറുടെയൊക്കെ ഒരു ദുർഭരണം ഒട്ടേറെ വിമർശനങ്ങൾക്കിടയാക്കുന്നുണ്ട്. അതെല്ലാം പ്രതിഫലിക്കുമെന്ന് തോന്നുന്നില്ലേ?
തീർച്ചയായും പ്രതിഫലിക്കും, തീർച്ചയായും പ്രതിഫലിക്കും. 4.5 വർഷം ഈ വാർഡിൽ ഞാൻ ഇറങ്ങിയ ശേഷം 4.5 വർഷം ഈ വാർഡിൽ യാതൊരു പ്രവർത്തനങ്ങളും നടന്നിരുന്നില്ല. ഈ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം വന്ന ഒരു, എനിക്കറിയാം, ഈ 2 ദിവസം മുന്നേ വരെ പണി, ഇന്നലെ വരെ, ഇന്നലെയും ഞായറാഴ്ചയും പണി പൂർത്തി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ തന്നെ ജനങ്ങളുടെ മുന്നിൽ മണ്ണ് വാരിയിടുന്ന അല്ലെങ്കിൽ കണ്ണിൽ പൊടിയിടുക എന്നുള്ള ആ ഒരു ഇത് തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. മേയർ എല്ലാ ദിവസവും രാത്രി, ഇന്നലെ രാത്രി 8-9 മണി വരെ മേയർ ഈ വാർഡിലുണ്ടായിരുന്നു. അതൊന്നും കാര്യമായിട്ട് ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
നവംബർ മാസത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായി നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുന്നു?
നമ്മുടെ ഒരു സെമി ഫൈനൽ തന്നെയാണിത്. തീർച്ചയായും അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഒരു കൗൺസിലർ തന്നെയായിരിക്കും മേയറായിട്ട് വരിക. അതിന് യാതൊരു സംശയവും ഉണ്ടാവില്ല.
എന്തായാലും ആശംസകൾ. തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. വലിയ ജനത്തിരക്കുമുണ്ട്. അതിൻ്റെ ഒരു ആത്മവിശ്വാസവും BJPയുടെ കാൻഡിഡേറ്റിന്റെ മുഖത്തുണ്ട്. എന്തായാലും അടുത്ത വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെയും കാണുന്നത്.